ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ബി ജെ ഡി സഖ്യമില്ലെന്ന് ഉറപ്പായതോടെ ത്രികോണ പോരാട്ടത്തിനാണ് സംസ്ഥാനം സാക്ഷിയാകുന്നത് ലോക്സഭാ സീറ്റുകൾക്ക് പുറമെ സീറ്റ് തർക്കത്തിന് പുറമെ മറ്റ് ഘടകങ്ങളും സഖ്യത്തിനു മുന്നിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ സംസ്ഥാനത്ത് ജനങ്ങളിലേക്കെത്തുന്നില്ലെന്നാണ് ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ വിലയിരുത്തൽ അതുപോലെ ബിജെഡിയുടെ നേതൃനിരയിലെ പിന്തുടർച്ചയും ബിജെപിയെ സംബന്ധിച്ച് ആശങ്കയാണ് നവീൻ പട്നായിക്കിന്റെ ദീർഘകാല സഹായി വി കെ പാണ്ഡ്യൻ അടുത്തിടെ സർക്കാർ സർവീസ് ഉപേക്ഷിച്ച് ബിജെഡിയിൽ ചേർന്നിരുന്നു പട്നായിക്കിന്റെ പിൻഗാമിയായാണ് പലരും പാണ്ഡ്യനെ കാണുന്നത് ആ പിന്തുടർച്ചയെ അംഗീകരിക്കാനും അതിനെ ന്യായീകരിക്കാനും ബിജെപിക്ക് താൽപര്യമില്ല സഖ്യസാധ്യത തള്ളിയ ഒഡീഷ ബിജെപി അധ്യക്ഷൻ മൻമോഹൻ സമൽ രാജ്യത്തിന്റെയും ഒഡീഷയുടെയും വളർച്ചയ്ക്കായി ഇത്തവണ ലോക്സഭാ സീറ്റുകളിലും നിയമസഭാ സീറ്റുകളിലും ബിജെപി സ്വതന്ത്രമായി മത്സരിക്കുമെന്ന് അറിയിച്ചു മണിക്കൂറുകൾക്ക് ശേഷം ബിജെഡിയുടെ പ്രഖ്യാപനവും പുറത്തുവന്നു നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടെ ബിജെഡി വിജയിക്കുമെന്ന് സംഘടനാ സെക്രട്ടറി പ്രണബ് പ്രകാശ് ദാസ് പറഞ്ഞു പതിനെട്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും ബിജെപി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്രമന്ത്രി പ്രധാൻ ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട് ത്രികോണ പോരാട്ടത്തിൽ മൂന്ന് പാർട്ടികൾക്കും പ്രതീക്ഷകൾക്കും ആശങ്കകൾക്കും വകയുണ്ട് ഇരുപത്തിനാല് വർഷത്തിലേറെയായി ഭരണത്തിലുണ്ടായിട്ടും മുഖ്യമന്ത്രി നവീൻ പട്നായിക്കിന്റെ ജനപ്രീതിയും ക്ലീൻ ഇമേജുമാണ് ബി ജെ ഡിയുടെ ഏറ്റവും വലിയ ശക്തി നാല് ദശാംശം അഞ്ചു കോടി ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് ബി ജെ ഡിക്ക് ഒരു കോടിയിലധികം അംഗങ്ങളുണ്ട് ശക്തമായ അടിത്തറയുള്ള ഒരു കേഡർ സംവിധാനവുമുണ്ട് പട്നായിക്കിന്റെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ പാർട്ടിക്ക് ഉറച്ച വോട്ട് ബാങ്ക് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാൽ പട്നായിക്കിന്റെ അഭാവത്തിൽ മികച്ച നേതാക്കൾ ഇല്ലെന്നതും വിമത ഭീഷണിയും ബിജെഡിക്ക് തലവേദനയാണ് അതേസമയം ഒഡീഷയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ദേശീയ നേതാവാണ് മോദിയെന്നാണ് സർവേ കണക്കുകൾ ഹിന്ദു അനുകൂല നടപടികളും അയോധ്യ ശ്രീരാമക്ഷേത്രം നിർമ്മാണവും സംസ്ഥാനത്ത് ബിജെപിയുടെ അടിത്തറ ശക്തിപ്പെടുത്തി എന്നാൽ നവീൻ പട്നായിക്കിനെ എതിരിടാൻ പോന്ന നേതാവില്ല എന്നതാണ് ബിജെപിയുടെ പ്രതിസന്ധി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാനും പാർട്ടിക്ക് സാധിച്ചിട്ടില്ല അതേസമയം ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകുമെന്ന് ബിജെപി പ്രതീക്ഷിക്കുന്നു സംസ്ഥാനത്ത് നിലനിൽപ്പിനായി പോരാടുന്ന കോൺഗ്രസ് അല്ല മറിച്ച് ആണ് ബദലെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു രണ്ടു പതിറ്റാണ്ടിലേറെയായി അധികാരത്തിന് പുറത്താണെങ്കിലും നേതാക്കൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയും പടലപ്പിണക്കവുമാണ് കോൺഗ്രസിന്റെ മുന്നിലെ വെല്ലുവിളി ഭരണകക്ഷിയായ ബിജെഡിക്ക് ബിജെപിയോടുള്ള സമീപനം തങ്ങൾക്ക് ഗുണകരമാണെന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ വിഭവ ദൌർലഭ്യവും പാർട്ടിക്ക് മുന്നിലെ ബാലികേറാമലയാണ് ഇലക്ഷൻ ഡെസ്ക് ദൂരദർശൻ